മദ്ദളവാദ്യ കുലപതിയും കലാമണ്ഡലം റിട്ടയേർഡ് പ്രിൻസിപ്പളുമായ മാണിക്യപുരം പുഷ്പകത്ത് നാരായണൻ നമ്പീശൻ വിടവാങ്ങി. എൺപത്തിമൂന്നുകാരനായ നാരായണൻ നമ്പീശൻ ലോകത്തോട് വിട പറയുമ്പോൾ മദ്ദള കലാലോകത്തിന് നൽകുന്നത് നികത്താനാകാത്ത വിടവാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിനു സമീപം താമസിച്ചു പോന്ന നാരായണൻ നമ്പീശന്റെ അന്ത്യം. മാണിക്യപുരം പുഷ്പകത്ത് നാരായണൻ നമ്പീശന്റെയും ദേവകി ബ്രാഹ്മണിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ആഗസ്റ്റ് പന്ത്രണ്ടിനായിരുന്നു നാരായണൻ നമ്പീശന്റെ ജനനം. കഥകളി ലോകത്ത് നമ്പീശൻകുട്ടി എന്നറിയപ്പെടുന്ന കലാമണ്ഡലം നാരായണൻ നമ്പീശന്റെ മദ്ദളത്തിലെ ആദ്യ ഗുരു മേത്തൃക്കോവിൽ വാരിയത്ത ശൂലപാണി വാര്യരായിരുന്നു. തുടർന്ന് കേരള കലാമണ്ഡലത്തിൽ അപ്പുക്കുട്ടി പൊതുവാളിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായി വളർന്നു. കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം കലാമണ്ഡലത്തിൽ തന്നെ അധ്യാപകനായി നിയമിതനായി. മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിനുശേഷം പ്രിൻസിപ്പാളായി വിരമിച്ചു. തുടർന്ന് എഴുപത്തിനാലാം വയസ്സിൽ കലാമണ്ഡലം എം എ വിദ്യാർത്ഥികൾക്കു വേണ്ടി വിസിറ്റിംഗ് പ്രൊഫസറായി വീണ്ടും നാലു വർഷം സേവനമനുഷ്ഠിച്ചു. China, Japan, Korea, England, America, France, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, മൗറീഷ്യസ് തുടങ്ങി ഒട്ടനവധി രാജ്യങ്ങളിൽ കലാമണ്ഡലം ട്രൂപ്പിന്റെ കൂടെയും അല്ലാതെയും ധാരാളം പരിപാടികൾ അവതരിപ്പിച്ച നാരായണൻ നമ്പീശൻ മേളപ്പദം, കഥകളി മദ്ദളം, കേളി, പഞ്ചവാദ്യം തുടങ്ങിയവയിലെല്ലാം തന്നെ തന്റെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിരുന്നു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, ഗുരുവായൂരപ്പൻ പുരസ്കാരം എന്നിവ ഉൾപ്പെടെ നാൽപ്പതോളം പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ധാരാളം കവിതകളും ശ്ലോകങ്ങളും രചിച്ച അദ്ദേഹത്തിന്റെ മുക്തക കമാലിക എന്ന കവിതാസമാഹാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രകാശനം ചെയ്തു. മേലേടത്ത് ഗോവിന്ദനടികളുടെ ശിഷ്യത്വം സ്വീകരിച്ച ജ്യോതിഷത്തിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. പിന്നീട് വിശ്രമ ജീവിതമായിരുന്നു. മഞ്ചേരി കരിക്കാട് പൂഴിക്കുന്നത്ത പുഷ്പകത്ത് ശാന്താദേവി ബ്രാഹ്മണിയമ്മയാണ് സഹധർമ്മിണി. മക്കൾ രമണി, ശ്രീദേവി, രമ എന്നിവരാണ്. മുതുവറ പുഷ്പകത്ത് പുരുഷോത്തമൻ, രാജേഷ് വിളവിൽ എന്നിവരാണ് മരുമക്കൾ. News desk, Valluvanad news.